ഹായ്. പോർക്കളത്തിൽ പൊരുതി ജയിച്ച് അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ പുതിയൊരു യുഗത്തിന് നാന്ദി കുറിച്ച നീ. Who is that? ആരാണ് പുതിയൊരു യുഗത്തിന് നാന്ദി കുറിച്ചത്? പോർക്കളത്തിൽ പൊരുതി ജയിച്ച് അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ അതാരുമല്ല, മറ്റാരുമല്ല, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. ഈ ലോകത്തിൻ്റെ കുരിശിനോ ഈ ലോകത്തിൻ്റെ കല്ലറയ്ക്കോ കർത്താവിനെ ഒരിക്കലും തടഞ്ഞു വെക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം നാളിൽ ഇതിനെല്ലാം ഭേദിച്ചുകൊണ്ട് കർത്താവ് പുറത്തു വന്നു. അതാണ് ദൈവം എന്ന് പറയുമ്പോൾ അമരനാണ്. അമരനെന്ന് മരണമില്ലാത്തന്നെ, മരണമില്ലാത്തന്നെ മരിച്ചാലും ഉയർത്തെഴുന്നേൽക്കും. അടിമയുഗത്തിൽ കുടുങ്ങിക്കിടന്ന നമുക്ക് സ്വപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മളെ ചേർക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ ആത്മാവിൽ സ്വതന്ത്രരാക്കി. ഇനി പുതിയ യെരൂശലേമിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മളെ സജ്ജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ലോക ചരിത്രത്തെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കർത്താവ്, AD എന്നും BC എന്നും. അങ്ങനെ അനേകരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കല്ലറ മാത്രം തുറന്ന് കിടക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇന്ന് പോർക്കളത്തിലാണ്. നമ്മൾ പോർക്കളത്തിൽ നമ്മൾ പൊരുതി നമ്മൾ ജയിച്ച് വേണം. നമ്മൾ സിയോൻ പദയാത്രയിൽ നമ്മൾ പൊരുതി ജയിച്ചു വേണം നമ്മൾ അങ്ങോട്ട് പോകുവാൻ. അതിന് നമ്മളെ സജ്ജരാക്കുകയാണ് കർത്താവ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ആ നിത്യരാജ്യത്തിൽ കാണുവാൻ തക്കവണ്ണം ഓരോരുത്തർക്കും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിപ്ലവഗാനത്തിൻ്റെ വേറൊരു വേർഷൻ നമുക്ക് കേൾക്കാം. കഴിഞ്ഞ ആഴ്ച പാടിയൊരു ഗാനമുണ്ടല്ലോ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അത് തുടർന്നു അത് കഴിഞ്ഞ് വന്ന സോങ്ങാണിത്, നമുക്ക് കേൾക്കാം. സ്വർഗീയ രാജാവേ. അലർജി പ്രോബ്ലമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും പാടാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. സ്വർഗീയ രാജാവേ, സ്വർഗീയ രാജാവേ, നീ സ്വർഗത്തിലാണെങ്കിലും ഈ ഭൂമിക്കും അധിപനാണല്ലോ. സ്വർഗീയ രാജാവേ, സ്വർഗീയ രാജാവേ, നീ സ്വർഗത്തിലാണെങ്കിലും ഈ ഭൂമിക്കും അധിപനാണല്ലോ. പോർക്കളത്തിൽ പൊരുതി ജയിച്ച് അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയൊരു യുഗത്തിന് നാന്ദി കുറിച്ച നീ എന്നും രാജാതിരാജാവേ, എന്നോട് കർത്താതി കർത്താവേ. പോർക്കളത്തിൽ പൊരുതി ജയിച്ച് അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയൊരു യുഗത്തിന് നാന്ദി കുറിച്ച നീ എന്നും രാജാതിരാജാവേ, എന്നോട് കർത്താതി കർത്താവേ. സ്വർഗീയ രാജാവേ, സ്വർഗീയ രാജാവേ, നീ സ്വർഗത്തിലാണെങ്കിലും ഈ ഭൂമിക്കും അധിപനാണല്ലോ. സ്വർഗീയ രാജാവേ, സ്വർഗീയ രാജാവേ, നീ സ്വർഗത്തിലാണെങ്കിലും ഈ ഭൂമിക്കും അധിപനാണല്ലോ. നെഞ്ചുടെ രക്തം വീണായി രണാങ്കണത്തിൽ പൊരുതി ജയിക്കാൻ മേലിൽ നിന്നും കൃപ ചൊരിയുന്ന നീ എന്നും രാജാതി രാജാവേ, എന്നുടെ കർത്താതി കർത്താവേ. നിൻ ചുടുരക്തം വീണ ഈ രണാങ്കണത്തിൽ പൊരുതി ജയിക്കാൻ മേലിൽ നിന്നും കൃപ ചൊരിയുന്ന നീ എന്നും രാജാതി രാജാവേ, എന്നുടെ കർത്താതി കർത്താവേ. സ്വർഗീയ രാജാവേ, സ്വർഗീയ രാജാവേ, നീ സ്വർഗത്തിലാണെങ്കിലും ഈ ഭൂമിക്കും അധിപനാണല്ലോ. സ്വർഗീയ രാജാവേ, സ്വർഗീയ രാജാവേ, നീ സ്വർഗത്തിലാണെങ്കിലും ഈ ഭൂമിക്കും അധിപനാണല്ലോ.